Hi all, welcome to Roshni's World. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് അമൃതം പൊടി വെച്ച് പൂരം വറുത്തതാണ്. വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളമൊഴിച്ച് പുട്ടിന് കുഴച്ചെടുക്കുന്ന പാകത്തിൽ കുഴച്ചെടുക്കുക. ഉപ്പ് ചേർത്തിട്ടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു കടായി എടുത്ത് അടുപ്പിൽ വെച്ച് ചൂടായി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ചെറിയ ജീരകം ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ അമൃതം പൊടി ഇട്ട് കൊടുക്കുക. ഈ ജീരകം ഇടുന്നതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ ഉള്ളി ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് അമൃതം പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അമൃതം പൊടി ഏകദേശം ഒരു വറവായി വരുമ്പോൾ അതിലേക്ക് ഒരു ഒന്നര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല വറവായി വരുമ്പോൾ നമുക്കിത് ഓഫാക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പൂരം വറുത്തത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Okay, bye.